ടൻ. ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി കഴിച്ചു നോക്ക്.
അല്ല, നിനക്ക് ഇവിടെ ഒരു പണിയില്ലേ? ഇതൊക്കെ ഉണ്ടാക്കിയ സമയം കണ്ട കാര്യം എന്താ? 10 രൂപ കൊടുത്ത കടയിൽ നിന്ന് മേടിക്കാൻ വേണ്ടി സാധനം. അതിനാണ് അവള് സമയം കളഞ്ഞു, സാധനങ്ങൾക്കും ചെലവ് എല്ലാ ആവശ്യമുണ്ട് നിനക്ക്. വട്ടം കേട്ടോ നിനക്ക്. ഓരോന്നങ്ങനെ ഉണ്ടാക്കിയിരുന്നോളാം. ഈ സമയം വേറെ എന്തോരം പരിപാടി ചെയ്യാം. പഴംപൊരി ഉണ്ടാക്കി സമയം പറയണോ?
ആ, എവിടേക്കാ രണ്ടെണ്ണോ? രണ്ടെണ്ണോ?
ആ, ദേ ഇവളുടെ വീട്ടിക്കാ ഈ.
എന്റെ കസിന്റെ കല്യാണ. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടെ വരെ പോവാൻ.
ആ.
ഇവളെ സഹിക്കാൻ വയ്യ, ഇനി ഇതുപോലത്തെ ഒരു അഞ്ചെട്ടെണ്ണത്തിന് അവിടെ വേറെ സഹിക്കണം. എന്തൊരവസ്ഥ. മധുരം കുറവാണല്ലോ. ജ്യൂസ് കുടിക്കണോ?
വേണ്ട വേണ്ട.
ജ്യൂസല്ല, സർബത്താ.
ഏയ്.
ആ.
പോട്ടെ.
എന്നാ ശരി.
ചായ.
ആ.
ചായ.
ഉം.
ഇതൊന്ന് കേട്ടോക്കി.
ഉം.
ഇതൊന്ന് കേട്ടോക്കി.
എന്താ?
നോക്ക്.
ആ.
കിളി വന്നു കൊഞ്ചിയ ജാല.
എടി, ഇതെങ്ങാനും ഇത് പാടിയാള് കേട്ടിട്ടില്ല, നിന്നെ ഓടിച്ചിട്ട് തല്ലും. നീ പോയി അടുക്കളയിലെ പണിയെടുത്ത്. ഹലോ സാറേ. ഏ, ആ, വീട്ടിലാ? ആണോ? ശരിക്കും? എന്റെ പിന്നെ ഉറപ്പായിട്ടും. ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ, സെറ്റാക്കാന്ന്. എടി, ഇവിടെ വന്നേ. ഒരു സന്തോഷ വാർത്തയുണ്ട്.
എന്തുവാ?
എനിക്കേ പ്രൊമോഷൻ സെറ്റായി. ട്രാൻസ്ഫർ ആണ് തിരുവനന്തപുരത്തേക്ക്.
ഇപ്പൊ അത്ര വലിയ കാര്യം?
വലിയ കാര്യമൊന്നോ? എത്ര കാലമായിരുന്നു ഇതിന്റെ പുറകെ നടക്കണു. എന്റെ പൊന്നു ഉണങ്ങി എന്റെ പൊസിഷൻ മാറി, <laughs> സാലറിയും കൂടും.
ഞാനൊക്കെ എന്റെ എത്ര കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊന്നും അതൊന്നുമല്ല. എന്നെപ്പോലുള്ള വീട്ടമ്മമാർക്കൊക്കെ ഇതുപോലുള്ള ചെറിയ കാര്യങ്ങളുള്ള സന്തോഷം. അപ്പൊ ഒന്ന് കോംപ്ലിമെന്റ് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ പുച്ഛിക്കാതെ വിട്ടൂടെ? വലിയ പ്രൊമോഷൻ ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. മനുഷ്യന്മാരോട് നന്നായിട്ട് പെരുമാറാൻ അറിയണം. അത് സ്വന്തം വീട്ടിലുള്ളവരോടെങ്കിലും ചെയ്ത് പഠിക്കും, പിന്നല്ലേ പ്രൊമോഷൻ.